ആദ്യ ഭാഗം നേടിയ വൻ വിജയത്തിന്റെ പേരിൽ ഇന്ത്യയൊട്ടുക്കുമുള്ള സിനിമാ പ്രേമികളിൽ വലിയ കാത്തിരിപ്പുയർത്തിയിട്ടുള്ള ചില സീക്വലുകളുണ്ട്. അല്ലു അർജുനെ നായകനാക്കി സുകുമാർ സംവിധാനം ചെയ്യുന്ന പുഷ്പ 2 ആ ഗണത്തിൽപ്പെടുന്ന ഒരു ചലച്ചിത്രമാണ്. പുഷ്പയേക്കാൾ വലിയ ക്യാൻവാസിൽ തയ്യാറാക്കുന്ന പുഷ്പ 2-വിന്റെ ബജറ്റ് 500 കോടിയോളം രൂപയാണ്. ക്യാൻവാസും പ്രേക്ഷക പ്രീതിയും വലുതായതുകൊണ്ടുതന്നെ സംവിധായകന് അത് ഉയർത്തുന്ന വെല്ലുവിളിയും വലുതാണ്. പ്രതീക്ഷിച്ച സമയത്ത് നിർമ്മാണം അവസാനിക്കാത്തതിനാൽ ചിത്രത്തിന്റെ റിലീസ് തീയതി നീട്ടിയിരുന്നു. എന്നാൽ പുതിയ തീയതിക്ക് ചിത്രം ഇറക്കാൻ അണിയറക്കാർ അത്യധ്വാനം ചെയ്യുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ചിത്രീകരണത്തിന്റെ അവസാന ഘട്ടമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്നാൽ ഒട്ടനവധി രംഗങ്ങൾ ഇനിയും ചിത്രീകരിക്കാനുമുണ്ട്. ഷൂട്ടിംഗ് സമയത്ത് തീരാനായി ഒരു ഡെഡ്ലൈൻ സംവിധായകൻ സുകുമാർ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. 2 മാസം അഥവാ 60 ദിവസമാണത്. ഓഗസ്റ്റ് 31-ന് ചിത്രീകരണം അവസാനിച്ചിരിക്കണമെന്നതാണ് അദ്ദേഹം സ്വന്തം ടീമിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ ലക്ഷ്യം നേടിയെടുക്കുവാനായി രാപ്പകൽ അധ്വാനിക്കുകയാണ് അണിയറക്കാർ. പെർഫെക്റ്റ് റിസൾട്ട് മാത്രം മുന്നിൽ കണ്ട് ജോലി ചെയ്യുന്ന സംവിധായകനാണ് സുകുമാർ. എന്നാൽ ഡിസംബർ 6 എന്ന റിലീസ് തീയതി അദ്ദേഹത്തിന് സൃഷ്ടിച്ചിരിക്കുന്ന സമ്മർദ്ദമുണ്ട്. മൂന്ന് വ്യത്യസ്ത ലൊക്കേഷനുകളിലായി മൂന്ന് യൂണിറ്റുകളാണ് പുഷ്പ 2-വിന്റെ ചിത്രീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് ലൊക്കേഷനുകളിലെയും ചിത്രീകരണ മേൽനോട്ടത്തിനായി ഓടി നടക്കുകയാണ് സുകുമാർ. കഥ ചോരാതെ ഇരിക്കാനായി ക്ലൈമാക്സ് അതീവ രഹസ്യ സ്വഭാവത്തോടുകൂടെയാണ് സുകുമാർ ചിത്രീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സെറ്റിൽ മൊബൈൽ ഫോണിന് കർശന നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പോരാത്തതിന് തിരക്കഥയും ഏറ്റവും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കു മാത്രമാണത്രേ വായിക്കാൻ നൽകിയിട്ടുള്ളത്. ഉത്തരേന്ത്യൻ പ്രേക്ഷകർക്കിടയിലും വലിയ കാത്തിരിപ്പുയർത്തിയിട്ടുള്ള ചിത്രമാണ് പുഷ്പ 2. പുഷ്പയുടെ ഹിന്ദി പതിപ്പ് മാത്രം നേടിയ കളക്ഷൻ 200 കോടിക്ക് മുകളിലായിരുന്നു.